Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ വൈകിട്ടുണ്ടല്ലോ നമ്മളിതാ കോഴിക്കൂട് തുറന്നു വിടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കോഴിമക്കളൊക്കെ നിൽക്കുന്നത് കണ്ടില്ലേ? നിക്കുവിനെയാണെങ്കിൽ നമ്മൾ മുൻപേ പുറത്തിറക്കിയതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കോഴിക്കൂട് തുറക്കുന്നത് കണ്ടിട്ട് അകലേന്ന് നിക്കുമോൻ ഓടി വരുന്നത് കണ്ടില്ലേ? ഹായ്, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇറങ്ങി ഇനി ഒരുമിച്ച് കളിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഓടി വരുന്നത് കേട്ടോ. എന്ത് രസമാണ് ഇവരൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ. ഇപ്പോൾ ചാടുന്ന ചാട്ടം കാണണം. ഇവർ രണ്ടുപേരുമാണ് കേട്ടോ, മിടുക്കികളാണ്, എടുത്ത് ചാടിയ വരാട്ടാ. പിന്നെ എപ്പോഴും മഴയുണ്ട് കേട്ടോ. ഇപ്പോൾ 2 ദിവസമായിട്ട് ഇന്നാണ് ഒരു കുറച്ച് മഴയൊന്നും ഇല്ലാതിരുന്നൊരു ദിവസം എന്ന് പറയാം. എന്നാലും കാലത്തൊക്കെ മഴയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതാ ചേമ്പിലയിലൊക്കെ വെള്ളമൊക്കെ അങ്ങനെയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവരിതിൻ്റെ കടക്കിലൂടെയാണ് നമ്മുടെ ആ മതിലിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്ക് പോകാട്ടോ വീടിൻ്റെ. അപ്പോൾ ദേ ആ കുണുങ്ങി കുണുങ്ങി പോകുന്നത് നമ്മുടെ അല്ലിക്കോഴിയാണ് കേട്ടോ. അവൾക്ക് ഇത്തിരി തടി കൂടുതലായതുകൊണ്ട് തന്നെ ഇങ്ങനെ കുണുങ്ങിയാണ് നടക്കാൻ പറ്റുക. അങ്ങനെ അവർ സിറ്റ് ഔട്ടിൻ്റെ ഭാഗമൊക്കെ എത്തിക്കഴിയുമ്പോൾ നമ്മുടെ ആ കിണറിൻ്റെ അവിടെയൊക്കെ എത്തിക്കഴിയുമ്പോൾ ഇങ്ങനെ കൊക്കക്കോന്നും പറഞ്ഞ് നിൽക്കൂട്ടോ. ആ സമയത്താണ് ഞാൻ ഒരു പിടി അരിയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെയും ഇതുപോലെ വീട് റൗണ്ട് അടിച്ച് വീണ്ടും വരും. അങ്ങനെ ഇവരെ കോഴിക്കൂട്ടിൽ കയറ്റണ വരെ ഒരുവിധ സമയത്തൊക്കെ അവർക്ക് ഈ അരി തിന്നാൻ വരലൊക്കെയാണ് കേട്ടോ. ചില ആൾക്കാരെ നമ്മൾ കാണാറുണ്ടല്ലേ, കിച്ചണിലെ ആ പാചക പരിപാടി അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒട്ടും സമയം പോണില്ല, വെറുതെ ഇരിക്കുകയാണ് വെറുതെ ഇരിക്കുകയാണെന്ന് പറയും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു കോഴിക്കൂടൊക്കെ വാങ്ങിക്കഴിഞ്ഞ് കോഴികളൊക്കെ വളർത്തിയിട്ടുണ്ടെങ്കിൽ സമയം പോകുന്നത് അറിയില്ല കേട്ടോ. ഉച്ച തിരിഞ്ഞ് ചായ കുടിക്കേണ്ട സമയമായപ്പോൾ മുത്തിന് പുട്ട് വേണമെന്ന് പറഞ്ഞു കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പയറ് കറി ഇരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിത് ആ ഒരു പുതിയ ചെറിയ പുട്ട് മേക്കറും കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ചിരട്ടപ്പുട്ടിൻ്റെ തന്നെ. അപ്പോൾ ഇതൊന്ന് ഉദ്ഘാടനം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആകെ 2 പുട്ടാണ് ഉണ്ടാക്കാനായിട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ അത് ഇത് ഇറക്കിയതിന് ശേഷം വേണം നമുക്ക് പുതിയത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് കേട്ടോ. അങ്ങനെ ഈ പയറ് കറി കണ്ടിട്ടാണ് മുത്തിങ്ങനെ പുട്ടുണ്ടാക്കാനായിട്ട് പറഞ്ഞത്. സാധാരണ നമ്മളിത് രാവിലെയാണല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുക, പക്ഷെ ഇന്ന് ഉച്ച തിരിഞ്ഞ് ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പം ഞാൻ മുത്തിന് പുട്ടുണ്ടാക്കി കൊടുക്കുന്നത് കണ്ടപ്പോൾ ചിഞ്ചു എന്നോട് ചോദിക്കണം, അപ്പം എനിക്ക് അട ഉണ്ടാക്കി തരുമെന്ന് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടയും ചുടാനായിട്ട് അങ്ങോട്ട് നിന്നു കേട്ടോ. അട ചുടുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം ഷോർട്ട് വീഡിയോയിൽ ഇട്ടിരുന്നു. ഗോതമ്പ് പൊടിയിൽ കുറേ അധികം അങ്ങോട്ട് മല്ലിയില ഇട്ട് ഇത്തിരി നാളികേരം ഇട്ട് ജീരകവും ഉള്ളി അരിഞ്ഞതൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ കൂട്ടിയൊക്കെ കുഴച്ച് പച്ചവെള്ളം കൂട്ടിയും കുഴക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അതങ്ങോട്ട് ഉരുട്ടി അങ്ങോട്ട് എടുത്തും കഴിഞ്ഞിട്ട് പരത്തി കൊടുക്കുന്നതാണ്. ഭയങ്കര കനം കുറച്ചൊന്നും നമ്മൾ പരത്തണ്ട കേട്ടോ, ഇത്തിരി കട്ടിക്ക് തന്നെ ഇരുന്നോട്ടെ. നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് അതിൽ ചേർത്തിരിക്കുന്നതല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ എന്താണ് ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മല്ലിയിലയുടെ സ്മെല്ലും ഉള്ളിയുടെയും നാളികേരവും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. നമ്മൾ എന്താ പറയുക, ഇത് കൂട്ടി കഴിക്കാനായിട്ട് ഒരു കറിയാ ഒന്നും വേറെ വേണ്ടല്ലോ.
അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റൊക്കെയാണ് കേട്ടോ. കട്ടൻ ചായയുടെ ഒപ്പമൊക്കെ കഴിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അങ്ങനെ പുട്ടും അടയൊക്കെയാണ് നമ്മൾ ഉച്ച തിരിഞ്ഞങ്ങോട്ട് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം മക്കൾക്ക് നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലേ. ഇനി നമുക്ക് വയസ്സാവുമ്പോൾ ഈ മക്കൾ ഇതുപോലെയൊക്കെ നമുക്ക് ഉണ്ടാക്കി തരുമോ? അങ്ങനെയൊന്നും തോന്നുന്നില്ല കേട്ടോ. ഇപ്പോഴത്തെ കാലത്ത് ഇതൊക്കെ അവരൊക്കെ ഇനി സ്വയം ഉണ്ടാക്കുമോ? ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ വല്ലതൊക്കെ ഓർഡർ ചെയ്തൊക്കെ തരായിരിക്കും അല്ലേ. ഇനി എന്തായാലും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്നും ഉണ്ടാക്കാൻ പറ്റാതെ കയ്യും കാലൊക്കെ വയ്യാതെ വയസ്സായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് അവർ തരികയാണെങ്കിൽ നമുക്ക് കഴിക്കാമല്ലേ. അപ്പോൾ നമുക്ക് ഓർഡർ ചെയ്ത് അങ്ങോട്ട് വരുത്താം, ഇനി അവർ തന്നില്ലെങ്കിലും അങ്ങനെയൊക്കെ വിചാരിച്ച് ഇങ്ങനെ പറഞ്ഞു പോയതാണ് കേട്ടോ. ഇങ്ങനെ തലമുറയുടെ മാറ്റമാണല്ലോ അല്ലേ. ആദ്യമൊക്കെ അമ്മമാരുടെ പിന്നാലെ നടക്കും കുട്ടികൾ, അതുണ്ടാക്കി തായോ ഇതുണ്ടാക്കി തായോ എന്നൊക്കെ പറഞ്ഞ്. ഇപ്പം അങ്ങനെ നടക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ അവർ ഓർഡർ ചെയ്തും കഴിഞ്ഞിട്ട് വരുത്തുന്ന ഒരു കാലത്തിൽ നമ്മളെത്തി. എന്നാലും നമ്മുടെ വീട്ടിലെ നാട്ടുരുചികൾ ഇതൊക്കെ നമ്മൾ ഈ കുട്ടികളെ അങ്ങോട്ട് ചെറുപ്പം മുതലേ അങ്ങോട്ട് കഴിച്ച് ശീലിപ്പിക്കണം കേട്ടോ. ഇവിടെ ഞാൻ ചക്കയും മാങ്ങയും അതുപോലെ തന്നെ ചേമ്പിൻ്റെ തണ്ട് തോരനും അത് ഇതൊക്കെ അവരെ കഴിപ്പിക്കൂട്ടെ. എന്തൊക്കെ കറികൾ ഉണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനത്തെയും കുറച്ചേശ്ശെ കറികളൊക്കെ അവരെ തിന്നൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാം ഓർഡർ ചെയ്തത് കഴിക്കുന്ന അല്ല കേട്ടോ എനിക്ക് തോന്നുന്നത്. അവർക്ക് ഈ രുചികളൊക്കെ ഇഷ്ടമാണ്. ഇനിയുണ്ടല്ലോ ഒരു രസം പാക്കറ്റ് ഞാൻ അടുത്ത് രാമകൃഷ്ണൻ ചേട്ടൻ്റെ കടയിൽ പോയി കഴിഞ്ഞ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വളരെ ഈസിയാണ് കേട്ടോ, നമുക്ക് ഏത് കൊച്ചു കുട്ടികൾക്ക് വേണമെങ്കിലും ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനത് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ട് ഇങ്ങനെ മുറ്റത്തേക്കൊക്കെ ഇറങ്ങി ഒന്ന് പോയതാണ് കേട്ടോ. മഴയൊക്കെ ഒന്ന് തോർന്ന് നിൽക്കുന്ന സമയത്താണ് മുറ്റത്തിറങ്ങിയൊക്കെ ഇങ്ങനെ ഒന്ന് നടക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ രസം എന്താ വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇതിൽ ആ പാക്കറ്റിൽ ഇല്ലാത്തതായിട്ട് ഞാൻ ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വെള്ളം നമ്മൾ കൂടുതൽ ചേർക്കുകയാണെങ്കിൽ ലേശം ഉപ്പ് ചേർക്കണം, പിന്നെ കുറച്ച് മല്ലിയിലയും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോഴേക്കും കുട്ടികൾ ഇതാ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതാ മണിപ്പയറുണ്ട് കുറച്ച്. അപ്പോൾ അത് ഒരു ഉപ്പേരി വെക്കാനായിട്ട് വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല ഇഷ്ടമാണ് അമ്മയ്ക്കും കേട്ടോ. കണ്ട ഇങ്ങനെ കുറച്ച് ഒടിയനുണ്ട്, പിന്നെ മണിയായിട്ടുള്ള പയറുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് കുറച്ച് പോരായികയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുക്കറിൽ നമ്മുടെ ജയരിയാണ് കേട്ടോ, അതുകൊണ്ട് കുക്കറിലിട്ട് ധൈര്യമായിട്ട് 4-5 വിസിലങ്ങോട്ട് അടുപ്പിക്കാം. എത്ര വിസിലടുപ്പിച്ചാലും ജയരിക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ള രീതിക്ക് അതുപോലെ തന്നെ അങ്ങനെ കിട്ടുള്ളൂ, അല്ലാണ്ട് വേവ് കൂടുന്നുള്ളൊരു വിഷയമില്ല കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ കറിയിലേക്ക് വേണ്ടിയിട്ട് ചിഞ്ചുവിനെ കൊണ്ട് നാളികേരമൊക്കെ ചെരുകിപ്പിക്കുന്നുണ്ട് കേട്ടോ. മുത്ത് നാളികേരപ്പാൽ ഇതേ അരച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്ത് ആ ഒരു ഇതിലാണ്. അപ്പോൾ അസിസ്റ്റൻ്റായിട്ട് നിൽക്കുന്നത് ചിഞ്ചുവാണ് കേട്ടോ. അതെടുക്ക് ഇതെടുക്ക് എന്നൊക്കെ ഇങ്ങനെ മുത്ത് ആജ്ഞാപിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് കൊടുത്തും കഴിഞ്ഞ് ചിഞ്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ചിക്കൻ കറിയുടെ സ്മെല്ലൊക്കെ കേട്ടപ്പോൾ നമ്മുടെ മൗഗ്ലിക്കൂട്ടനാണെങ്കിൽ ഭയങ്കര സമാധാനമാണ്. ചിക്കൻ വെക്കുന്ന ആ ഒരു സ്മെല്ലൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ കരയേ ഇല്ല, മിണ്ടേ ഇല്ല, എവിടെയെങ്കിലും ഒരു ഭാഗത്ത് സുഖമായിട്ട് കിടന്നുറങ്ങും. കാരണം ഇതിൻ്റെ ആ സ്മെല്ല് ശ്വസിച്ചുകൊണ്ട് ഉറങ്ങാൻ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അതുകൊണ്ട് ഇനി ഇതൊക്കെ ആയി നമ്മൾ അവനെ വിളിച്ച് മൗഗ്ലി കഴിക്കടാന്ന് പറഞ്ഞ് കൊടുക്കുമ്പോഴാണ് ഏതാണ്ട് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എനിക്കുന്ന പോലെ ചാടി എനിക്കുക. എവിടെ ആ കിടന്നുറങ്ങുമ്പോഴും ഇടയ്ക്കൊക്കെ കണ്ണ് തുറന്ന് എന്തായി എന്നിങ്ങനെ നോക്കുന്നുണ്ടാവും കേട്ടോ. എന്നാലും നമുക്ക് കുഴപ്പമില്ല, ഒരു ശല്യം ഇല്ലാണ്ട് നിൽക്കുന്നുണ്ടല്ലോ, അപ്പം അങ്ങനെ മതി. അങ്ങനെ ഇതാ പയറൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഉള്ളിമുളകൊക്കെ ചതച്ച് പിന്നെ കുറച്ച് മുളക് പൊടിയും ചേർത്ത് നമ്മുടെ വേപ്പിലൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് പയറങ്ങോട്ട് കാച്ചി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കാച്ചി എടുക്കുമ്പോഴേക്കും അവരിതാ ചിക്കൻ കറി നാളികേരപ്പാലൊക്കെ ഒഴിച്ചൊന്ന് കുറുകുന്നത് വരെയായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഭാഗത്തേക്ക് തിരിഞ്ഞ് നോക്കേണ്ട കാര്യമില്ല കേട്ടോ. അവരത് തുടങ്ങിക്കഴിഞ്ഞാൽ അവർ തന്നെ അതങ്ങോട്ട് പൂർത്തിയാക്കിക്കോളും. അപ്പോൾ നമുക്ക് നല്ല സുഖമാണ്. നമ്മളൊന്നും കൈ തൊടാതെ ഇരുന്നും കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു ഡിഷ് കിട്ടുമ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിട്ട് തോന്നും അല്ലേ. അല്ലെങ്കിൽ ഈ ചിക്കനും ബീഫൊക്കെ ഇപ്പോൾ ഞാൻ തന്നെയാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ അത് കഴുകി വൃത്തിയാക്കി അതൊക്കെ ഇങ്ങനെ പുരട്ടി വെച്ച് ഒക്കെ ഉണ്ടാക്കിയൊക്കെ വരുമ്പോഴേക്കും എനിക്ക് അങ്ങോട്ട് മതിയാവും. അതിൻ്റെ ഒരു ഉപ്പ് നോക്കാൻ പോലും അങ്ങോട്ട് തോന്നാത്തൊരവസ്ഥയാവും കേട്ടോ. പിന്നെ കുറേ നേരം കഴിയണം അത് കഴിച്ചു തുടങ്ങണമെങ്കിൽ. അപ്പോൾ മക്കൾ ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമാണ് കേട്ടോ. നമ്മൾ ഒന്നും അറിയാതെ നമ്മൾ വേഗം അങ്ങോട്ട് അതങ്ങോട്ട് കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചിഞ്ചുവിന് അറിയില്ല കേട്ടോ പാചകമൊന്നും, പക്ഷേ എന്നും ഈ പൊടികൾ എടുത്തു കൊടുക്കാനൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നാലും ഇതുവരെ അവൾ പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എന്തൊക്കെ ചിഞ്ചുവിനെ അറിയാമെന്ന് ചോദിച്ചാൽ അപ്പോൾ പറയും കേട്ടോ, പപ്പടം വറുക്കാൻ അറിയാം, മുട്ട ഓംലെറ്റ് ഉണ്ടാക്കാനറിയാം, തക്കാളി സവാളയും വഴറ്റാൻ അറിയാമെന്നൊക്കെയാണ് പറയാം കേട്ടോ. അപ്പോൾ ദാ നാമം ചൊല്ലേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാനിനി നാമം ചൊല്ലാനായിട്ട് പോവാണ് കേട്ടോ. പാചകമൊക്കെ എല്ലാ കുട്ടികളും പഠിച്ചിരിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാനൊക്കെ പറ്റുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇനിയും ചിഞ്ചുവിനെ കുറച്ചുകൂടി പാചകങ്ങളൊക്കെ പഠിപ്പിക്കണം. അപ്പോൾ ഇന്നത്തെ ഈ അടുക്കളയിലെ വിശേഷങ്ങളാണ് കൂടുതലും കാണിച്ചത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.